എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വലിയ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ രണ്ടര മാസം പ്രായമായ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഒറിജിനൽപഞ്ചാബി ബീറ്റൽ പെണ്ണാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ടോപ്പ് ക്വാളിറ്റി രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളും ഒറിജിനൽ ബ്രീഡാണ്. കുട്ടികൾക്ക് പതിനാല് ദിവസം പ്രായം. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി രണ്ടായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവിയിറക്കം, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് ചെറിയ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. അമ്മ നഷ്ടപ്പെട്ടു പോയതാണ്. ഒരു മാസം പ്രായമാകുന്നു. രണ്ട് മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്ത് വളർത്താനാണ് ഉത്തമം. വളർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ക്രോസ് ബ്രീഡാണ്. ആറര മാസം പ്രായം. നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരം രൂപ. സ്ഥലം ചെമ്മാട്. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. മൂന്നര മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞൊരാട്, അതിൻ്റെ ഏകദേശം ആറ് മാസം പ്രായമായ ഒരു പെടക്കുട്ടി. തള്ളിയും കുട്ടി ഏകദേശം ഒരേ വലിപ്പമാണ്. കുട്ടി ഇപ്പോഴും പാല് കുടിക്കുന്നുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടും കുട്ടി കേട്ടോ. ആട് കൊമ്പില്ലാത്ത ആടാണ്, കുട്ടിക്ക് കൊമ്പ് വരുന്നുണ്ട്. നല്ല സൈസുള്ള ആടും കുട്ടിയാണ്.
ഈ ആടിൻ്റെയും അതിൻ്റെ ആറുമാസം പ്രായമായ പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോനകത്ത് കാണുന്ന ഒൻപത് ആടുകൾ വിൽപ്പനക്ക്. പല പ്രായത്തിലുള്ള ആടുകളാണ്. ക്രോസ് ചെയ്യാൻ പറ്റിയതുണ്ട്, ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായതുണ്ട്, ക്രോസ് ചെയ്ത ആടുകളുണ്ട് ഇതിൽ തന്നെ. മൊത്തം മൂന്ന് പടയും സോറി മൂന്ന് മുട്ടനും ആറ് പടയുമാണ് വിൽപ്പനക്കുള്ളത്. നിങ്ങൾക്ക് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. എല്ലാം നല്ല സൂപ്പർ ആടുകൾ തന്നെയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതും കൂടി അറുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു വലിയ പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തയ്യായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് തുവക്കാട്. ഒരു J C H F cross പശു വിൽപ്പനക്ക്. പശു നിറച്ചനയാണ്. ഏകദേശം ഒരാഴ്ച പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് മൂന്നാമത്തെ പ്രസവം. നമ്മുടെ നാട്ടിൽ തന്നെ വളർന്ന പ്രസവിച്ച് വളർന്ന ഒരു പശുവാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രാവിലെ പതിനൊന്നര ലിറ്ററും വൈകിട്ട് ഏഴര ലിറ്ററും ടോട്ടൽ പതിനെട്ടര ലിറ്റർ പാല് ദിവസവും കറന്നിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി എട്ടായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
രണ്ടര മാസം കഴിഞ്ഞ കൈരളി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. വാക്സിനേഷൻ എല്ലാം കൊടുത്തതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഇരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ Kundara. All Kerala highway delivery സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടനും ഒന്ന് പെടയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ഈ മലബാരി പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഒരു ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. അഞ്ച് മാസം പ്രായം, നല്ല വെള്ളിക്കണ്ണ്, അത്യാവശ്യം ഇടനീട്ടമുണ്ട്. ചെവി നീളം പതിനഞ്ച് ഇഞ്ചും ചെവി വീതി ആറ് ഇഞ്ചുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നാലര മാസം പ്രായം, അത്യാവശ്യം ചെവിയിറക്കം, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപ. സ്ഥലം കായംകുളം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി മൂവായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.